അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഇലയട ഉണ്ടാക്കിയാലോ? നമ്മളിവിടെ ഇലയപ്പം എന്നാണേ പറയുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് മൈദയാണ്. ആവശ്യത്തിന് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈദ നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ വാഴയില എടുത്തിട്ട് കുറച്ച് മൈദ ഇട്ടിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പരത്തി കൊടുക്കണം. കുറച്ച് വെള്ളം തൊട്ട് കഴിഞ്ഞ് പരത്തുമ്പം കയ്യിലൊട്ടി പിടിക്കത്തില്ല. അങ്ങനെ പരത്തിയതിന് ശേഷം എന്താ കുറച്ച് തേങ്ങയുടെ ആ ശർക്കരയും കൂടെ മിക്സ് ഇങ്ങനെ ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് ഫോൾഡ് ചെയ്ത് വെക്കണം. ഇത് മടക്കി വെക്കണം. അപ്പം നമ്മുടെ ഒരു ഇലയട റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കൂടി ഇതുപോലെ ഉണ്ടാക്കി കാണിക്കാമേ. ഇല എടുക്കുക, കുറച്ച് മൈദയുടെ മിക്സ് എടുക്കുക. നമ്മൾ വെള്ളത്തിൽ കുറച്ചിങ്ങനെ തൊടുന്നത് ഭയങ്കര ആയിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ മൈദയുടെ ഒട്ടിപ്പിടിക്കും. ഇതിന് പകരം ഗോതമ്പ് പൊടി എടുക്കാവേ. ഗോതമ്പ് പൊടിയും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇച്ചിരി തിന്നായിട്ട് തന്നെ പരത്തി കൊടുക്കണം. അതിനുശേഷം നമ്മുടെ തേങ്ങയുടെ ശർക്കരയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്റ്റീമർ അടുപ്പ്, നമ്മുടെ ഇഡലിക്കുട്ടമോ സ്റ്റീമറോ എന്തുവാന്ന് വെച്ചാൽ അത് വെക്കുക. അതിനകത്തേക്ക് ഈ ഇലയുടെ ഓരോന്നിങ്ങനെ നമ്മുടെ ഇലയുടെ ഇങ്ങനെ വെച്ച് കൊടുത്ത് സ്റ്റീമർ അടയ്ക്കുക. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി ഇലയപ്പം റെഡിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ട്രഡീഷണൽ ഫുഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാറി ചൂടൊക്കെ ആറി ഒരു വൈകിട്ടൊക്കെ, രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകിട്ടൊക്കെ കഴിക്കാൻ അടിപൊളിയാട്ടോ, നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.